Yes guys, welcome back. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നത് ഒരുപാട് കസ്റ്റമേഴ്സിന് ഡൗട്ട്സ് ഉണ്ട്. എന്താ പറയുക, ഒരു വണ്ടി വർക്കിന് കൊടുത്തു കഴിഞ്ഞാൽ അതിന് എത്ര കോസ്റ്റ് വരും, അത് എത്രയാവുക, ഓവർ എക്സ്പെൻസ് ആവുമോ, ഇങ്ങനെയുള്ള ഒരുപാട് ഡൗട്ടുകളുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ നമുക്ക് ഇന്നോവയുടെ ഡൗട്ട് ഒന്ന് തീർത്തരാം. ഇപ്പോൾ ഒരു 2007 2008 മോഡൽ ഇന്നോവ ആണെന്ന് സങ്കല്പിച്ചോളൂ. ഇത് നമ്മൾ ഫേസ് ലിഫ്റ്റ് ചെയ്ത് കമ്പനി സ്റ്റൈലിലേക്ക് മാറാൻ എത്ര കോസ്റ്റ് വരും, അതിൽ എന്തൊക്കെ ഡിഫറൻസ് ഉള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ഒരു ഇന്നോവയുടെ ഇപ്പോൾ നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് പാർട്സുകളായിക്കോട്ടെ, നമ്മൾ ഫേസ് ലിഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസ് ആയിക്കോട്ടെ, ഇതെല്ലാം ഒരു രണ്ട് മൂന്ന് ടൈപ്പ് നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. ഇത് ചില ആളുകൾ സ്ക്രാപ്പിൽ നിന്ന് കളക്ട് ചെയ്ത് ചെയ്യും, കുറച്ച് ആളുകൾ ആഫ്റ്റർ മാർക്കറ്റ് നമ്മൾ ഇമ്പോർട്ടഡ് ഐറ്റംസ് ചെയ്യും, ചില ആൾക്കാർ ഒറിജിനൽ ചെയ്യും. ഇപ്പോൾ ഇതിലെല്ലാം നമുക്ക് പ്രൈസ് വേരിയേഷൻസ് ഉണ്ട്. ഇപ്പോൾ ഫുൾ ബോഡി പെയിൻറ്റ് ചെയ്ത് നമ്മൾ ഫേസ് ലിഫ്റ്റിലേക്ക് മാറുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ വെച്ച് സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്യാൻ ഏകദേശം ഒരു 1,10,000 മുതൽ 20,000 രൂപ വരെ ചിലവ് വരും. ഏറ്റവും ഫസ്റ്റ് ക്ലാസ്, അതിൽ എല്ലാം A to Z pin to pin കമ്പനിയിൽ എങ്ങനെയാണോ ഒരു വി മോഡൽ വണ്ടി വരുന്നത് അതുപോലെ ചെയ്യാൻ. അതന്നെ നമുക്ക് ആഫ്റ്റർ മാർക്കറ്റിൽ കുറഞ്ഞ പ്രൈസിലും ഡൽഹി മേഡും ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന സാധനങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് ചെയ്യുമ്പോൾ ഇതിന് നമുക്ക് ഒരുപാട് പ്രൈസിൽ കുറവ് വരും. പിന്നെ ഇതിൽ വേറെ ഒരു ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര ലോക്കൽ പാർട്സ് ആയിക്കോട്ടെ, ടയോട്ടയുടെ സാധനങ്ങൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് പെയിൻറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോത്ത് are same, എല്ലാം നമുക്ക് ഒരുപോലെ തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ആർക്കും ഇനി ഡൗട്ട് വേണ്ട, നമുക്ക് ഏത് ബജറ്റിലും ചെയ്യാൻ പറ്റും. ഇപ്പോൾ ടൈപ്പ് 4 ഇന്നോവ 90,000 രൂപയ്ക്ക് നമുക്ക് ഫുൾ പെയിൻറ്റോട് കൂടി ടൈപ്പ് 4-ലേക്ക് കൺവേർട്ട് ചെയ്യാം. 1 ലക്ഷം രൂപയ്ക്ക് ചെയ്യാം, 1.20-ന് ചെയ്യാം. ഇതൊക്കെ പാർട്സിൻ്റെ ക്വാളിറ്റി ബ്രാൻഡ് നെയിമിൽ മാത്രമേ മാറ്റുള്ളൂ. ആഫ്റ്റർ പെയിൻറ്റിങ് എല്ലാം ബോത്ത് സെയിമാണ് വരിക. അപ്പോൾ നിങ്ങളടുത്ത് വണ്ടി ഇപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഓൺലി പെയിൻറ്റിങ് ആണെങ്കിലും ഈ പെയിൻറ്റ് നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പായിട്ട് ചെയ്യാൻ പറ്റും. കാരണം ഒരു ഇന്നോവ ഇപ്പോൾ നമുക്ക് അത്യാവശ്യം ചെറിയ ഡെൻറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇന്നോവ ആണെങ്കിൽ 40,000 to 50,000 നമുക്ക് ഉഷാറായിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ വണ്ടി നിങ്ങൾ കൊണ്ടുവന്നതിന് ശേഷം ആ വണ്ടിയുടെ കണ്ടീഷൻ നോക്കിയിട്ട് ചെറിയ ചെറിയ കംപ്ലൈൻസുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഭാഗങ്ങളെല്ലാം ടച്ചപ്പ് ചെയ്തിട്ട് ടോട്ടൽ കട്ട് ആൻഡ് പോളിഷ് ചെയ്താലും ഒരു 90% വണ്ടി ക്ലിയർ ആയി കിട്ടുന്നതാണ്. അത് നോർമലി നമുക്ക് ഫോട്ടോ ഒന്നും കാണിച്ചിട്ട് കാര്യമില്ല. വണ്ടി ഡയറക്റ്റ് നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ അതിൻ്റെ കംപ്ലൈൻ്റ് ഉള്ള ഭാഗങ്ങൾ മാത്രം തീർത്ത് ആ വണ്ടീനെ ടോട്ടലി ക്ലിയർ അടിച്ചിട്ട് നമുക്ക് കട്ട് ആൻഡ് പോളിഷ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ ക്വാളിറ്റി അനുസരിച്ചിട്ട് ചെയ്യേണ്ടവർക്ക് എക്സ്പെൻസീവ് ആയിട്ട് ചെയ്യാം. ക്വാളിറ്റി കുറച്ച് കുറഞ്ഞാലും കാണാൻ കാഴ്ചയിൽ ഞാൻ വീണ്ടും പറയാണ്, ഒരുപോലെ തന്നെ ഉണ്ടാവും. പെയിൻറ്റിങ്ങിൻ്റെ സ്റ്റേജിൽ പിന്നെ നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ലൈഫ് കിട്ടേണ്ട കാര്യമായതുകൊണ്ട് നമ്മളെപ്പോഴും എന്ത് ചെയ്യുക, കുറച്ച് ക്വാളിറ്റി ഉള്ള പെയിൻറ്റ് തന്നെ ഉപയോഗിക്കുക. മെറ്റീരിയൽസ് നമുക്ക് എപ്പോഴും നമുക്ക് പ്ലഗ് ആൻഡ് പ്ലേ ആണ്, ഊരി മാറ്റാൻ പറ്റുന്ന സംഭവമാണ്. പെയിൻറ്റ് പോലെയല്ല. മെറ്റീരിയൽസ് നമുക്ക് ഏത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ ഇത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മൾ നമ്പറിൽ വിളിക്കാം, നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ വർക്കിന്റെ കാര്യത്തിനാണെങ്കിലും എന്തിനാണെങ്കിലും contact me any time. Stay tuned.